അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. H S H വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഓഫർ ആയിട്ടാണ് നൈറ്റി കാണിക്കുന്നത്. അമ്പത്തി ആറ് സൈസിൽ ഡബിൾ എക്സ് എല്ലിന്റെ ഐറ്റംസ് ആണ് കാണിക്കുന്നത്. നൂറ്റി അൻപത് ഒരു ഐറ്റംസ്, നൂറ്റി അറുപത് ഒരു ഐറ്റംസ്, ഇരുന്നൂറ്റി മുപ്പത് ഒരു ഐറ്റംസ്, മൂന്ന് ഐറ്റംസ് ആണ് നമ്മളിന്ന് കാണിക്കുന്നത്. നല്ല കിടിലം മോഡൽ കിടുക്കാച്ചി ഐറ്റംസ് ആണ്. ഓഫർ പ്രൈസ് ആണ്. ഇന്ന് ഡെലിവറി ചാർജ് ഫ്രീ ഇല്ല കേട്ടോ. ഓക്കെ, ഡെലിവറി ചാർജ് ഉണ്ടാവും കേട്ടോ. ഓക്കെ, എത്ര പീസ് എടുത്താലും. അപ്പൊ നേരെ നമുക്ക് വീഡിയോസിലേക്ക് പോകാം. അൻപത് രൂപേന്റെ ഒരു ഐറ്റംസ് കേട്ടോ. നല്ല കോട്ടൺ ആണ് കേട്ടോ. അടിപൊളി കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. നല്ല വീതിയും പിന്നെ ഇറക്കമൊക്കെ ഉണ്ട് കേട്ടോ. ഈ സാധനം കുറഞ്ഞ പൈസ കുറവാന്ന് കാണിച്ചിട്ട് പിന്നെ ചെസ്റ്റിന്റെ അളവ് ഇത് അൻപത് വരുന്നുണ്ട്. ഹിപ് സൈസ് പിന്നെ വരുന്നത് അൻപത്, ഹിപ് സൈസ് അൻപത്, ചെസ്റ്റിന്റെ അളവ് അൻപത്, ഒരേ ലെവലിലാണ് വരുന്നത്. സ്ലീവിന്റെ ഇറക്കം വരുന്നത് പതിമൂന്ന് ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ കണ്ടില്ലത് ഈ ഒരു മോഡലിലാണ് ആദ്യം ഞാൻ കാണിക്കുന്നത്. ഒക്കെ ഓരോരോ പീസ്, ഈ രണ്ട് പീസൊക്കെ ഉണ്ടാവുള്ളൂ. കണ്ടാ, ഇതാ നല്ല മൊഞ്ചുള്ള ഐറ്റംസ് കേട്ടോ. നൂറ്റി അമ്പത് രൂപയാണുള്ളത് കേട്ടോ. കണ്ടോ, നൂറ്റി അമ്പതാണ്.
ചിലത് ഡിഫറെൻ്റ് ഉണ്ടാവും കേട്ടോ.
ചിലതിന് എല്ലാത്തിനും അളവ് ഞാൻ പറഞ്ഞുതരാം, മറ്റേത് പ്രയാസമാണ്. ഒക്കെ നാൽപ്പത്തി നാലാണ് ചെസ്റ്റിന്റെ അളവ്, ഹിപ് സൈസ് നാൽപ്പത്തെട്ട്, പതിമൂന്ന് ഇഞ്ച് സ്ലീവ് ഇറക്കം കേട്ടാ.
പലതും പല അളവും.
അപ്പൊ ഇതാണ് ഒരു ഐറ്റംസ്.
സ്ലീവ് സിബില്ലേ,
സിബുള്ളൊക്കെ ഐറ്റംസ് ആണ്. നല്ല സിബൊക്കെ ഉണ്ട്, എല്ലാത്തിനും സിബ് ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു മോഡല് പറഞ്ഞുതരാം.
അത് കുറച്ച് വീതിയുണ്ട്.
ചെസ്റ്റിന്റെ അളവ് പറഞ്ഞുതരാം. ചെസ്റ്റിന്റെ അളവ് വരുന്നത് അൻപത് ഉണ്ട്, ഹിപ് സൈസ് അൻപത്തിരണ്ട്, സ്ലീവ് ഇറക്കം പതിമൂന്ന് കേട്ടോ. ഓക്കെ, അപ്പൊ ഈ ഒരു ഐറ്റംസ് കാണില്ലേ, അടിപൊളിയായിട്ട്. അപ്പൊ നൂറ്റി അൻപത് രൂപ റേറ്റ് വരണുള്ളൂ കേട്ടോ. അധികം റേറ്റ് ഒന്നുമില്ല, നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല കോട്ടൺ കേട്ടോ, മിക്സിംഗ് ഒന്നുമില്ല, കോട്ടണിലാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാ അടുത്ത പീസ് ഇതാ വരുന്നത്. ഇതാ ഇതൊക്കെ അതേ പിന്നെ സെയിം അളവിലാണ് തോന്നുന്നു കേട്ടോ.
ചെറിയ ചെറിയ കളർ വേരിയേഷൻ ഉണ്ടാവും കേട്ടോ. അത് നമ്മൾ കുഴപ്പമില്ല, വീഡിയോ.
ഇതൊക്കെ എല്ലാത്തിനും കാണിക്കണതിന്റെ അളവൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. നാൽപ്പത്തെട്ട് ചെസ്റ്റിന്റെ അളവ് കേട്ടാ, നാൽപ്പത്തെട്ട് ചെസ്റ്റ്, ഹിപ് സൈസ് അൻപത്, സ്ലീവിന്റെ ഇറക്കം പതിമൂന്ന് ഇഞ്ച് കേട്ടാ. അപ്പൊ കണ്ടില്ല, നൂറ്റി അൻപത് രൂപയുള്ളൂ. അടിപൊളിയായിട്ട് അടിപൊളിയൊക്കെ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ഇതാ ഒക്കെ കോട്ടണിൽ, നല്ല കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ഇതാ അടുത്ത പീസ് ഇപ്പൊ നമുക്ക് കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ് ഇതൊക്കെ കേട്ടാ. അപ്പൊ വീഡിയോസ് കണ്ട് നിങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തന്നാൽ മതി കേട്ടാ.
ഇന്നും കൂടി ഈ നമ്പറിൽ അയച്ചോളൂ.
ആ നോക്കാം, പുതിയ പഴയ നമ്പർ കിട്ടിയാൽ നമ്മൾ വേറെ അറിയിക്കാൻ ഫോണ് കിട്ടിയിട്ടില്ല.
നാളെ മുതൽ ഇനി അല്ല, പുതിയ അടുത്ത വീഡിയോ.
ഇൻഷാല്ല കണ്ടില്ല. അപ്പൊ നല്ല നല്ല ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. നൂറ്റി അൻപതുള്ളൂ. അപ്പൊ ചുങ്കിടി മോഡലില്, ചുങ്കിടി ഡിസൈനിൽ വന്നിട്ടുള്ള ഐറ്റംസ് ഇട്ടാ അല്ലേ?
ബാട്ടിക്ക് ചുങ്കിടിയല്ല, ബാട്ടിക്.
ആ ബാട്ടിക്ക് ബാട്ടിക്ക് മോഡലില്, ബാട്ടിക്ക് മോഡലിലുള്ള സാധനം വന്നിട്ട് നാൽപ്പത്തെട്ട് ചെസ്റ്റിന്റെ അളവ്, ഹിപ് സൈസ് അൻപത്, ഓക്കെ, പതിമൂന്ന് സ്ലീവ് ഇറക്കട്ടെ. അപ്പൊ ഈ ഒരു മോഡലിലാണ് ഇനി കാണിക്കാനുള്ളത്. റേറ്റ് എത്രയാണെന്ന് അറിയോ? നൂറ്റി അമ്പത് രൂപയാണ്. ഒരു രണ്ട് പീസെങ്കിലും എടുക്കണം കേട്ടോ, ഒരു പീസായിട്ട് എടുക്കില്ല. നൂറ്റി അൻപത് രൂപ ഒരു ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഒരു പിന്നെ എല്ലാത്തിനും കൂടെ ഈ രണ്ട് പീസെങ്കിലും നിങ്ങൾ എടുക്കണം, എന്നാലേ നമുക്ക് അത് മുതലാവുള്ളൂ, കവറിന്റെ പൈസ. ഓക്കെ, അപ്പൊ നൂറ്റി അമ്പതിന്റെ ഐറ്റംസ് ആണ് ഇതൊക്കെ കേട്ടോ. ഇനി നമുക്ക് കാണിക്കാനുള്ളത് നൂറ്റി എൺപതിന്റെ ഐറ്റംസ്, എൺപത്തി നൂറ്റി എൺപതിന്റെ ഒരു ഐറ്റംസ് ആണ് ഇനി അടുത്ത് കാണിക്കാനുള്ളത്. നല്ല കോട്ടൺ കേട്ടോ, ഒക്കെ അടിപൊളി കോട്ടൺ ആണ്. നല്ല കോട്ടണിലാണ് ഫുള്ള് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാ ഞാൻ അപ്പോൾ ഇനി നമ്മൾ കാണിക്കുന്നത് നാൽപ്പത്താറ് സൈസ് കേട്ടോ. അല്ല, അമ്പത്താറ് ഇഞ്ച് ഇറക്കം, നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ അളവ്, പിന്നെ ഹിപ്പ് സൈസ് സാധാ അമ്പത് വരുന്നൊരു ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. നാൽപ്പത്താറ് ചെസ്റ്റ് ഉണ്ട്. ഹിപ്പ് സൈസ് ഒരു നാൽപ്പത്തെട്ട് ഉണ്ടാവുള്ളൂ കേട്ടോ. അതിൻ്റെ നാൽപ്പത്തെട്ടാണ് ഹിപ്സ് വരുന്നത്. അതേപോലെ സ്ലീവിൻ്റെ ഇറക്കം വരുന്നത് പിന്നെ പതിനാല് ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അല്ല നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല കോട്ടൺ മാക്സിയാണ് ഒക്കെ കേട്ടോ. കംപ്ലീറ്റ് കോട്ടൺ ആണ് വരുന്നത്. ഒരുപാട് കളേഴ്സ് ഇതിൽ കാണിക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ സെയിം അളവിലുള്ള ഐറ്റംസാണ് ഇനി കാണിക്കുന്നതൊക്കെ. നല്ല പിങ്ക്, റെഡ്, നല്ല പല ഐറ്റംസ് കളേഴ്സിലും വരുന്നുണ്ട് കേട്ടോ. നല്ല കോട്ടൺ മാക്സി തന്നെയാണ്. ഇരുന്നൂറ്റി അറു നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നൂറ്റമ്പതിൻ്റെ കാണിച്ചത് നൂറ്റി അറുപതാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവില്ല കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഇല്ല. പിന്നെ എത്ര പീസ് എടുത്താലും ഷിപ്പിംഗ് ഉണ്ടാവും. ഓക്കെ, നല്ല അടിപൊളി ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല നല്ല കളറാണ്. കുറേ ഐറ്റംസ് നമ്മൾ കാണിക്കുന്നുണ്ട്, അതിൻ്റെ വിലയും പറയുന്നുണ്ട്. അപ്പോൾ ആ വിലക്കുള്ള പിന്നെ ക്വാളിറ്റിയാണ് സാധനം ഉണ്ടാവുക. അതും കൂടി നമ്മൾ ഇതിനോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ കളേഴ്സൊക്കെ ഒരുപാട് ഐറ്റംസ് ഇതിലുണ്ട്. അപ്പോൾ നല്ല കോട്ടൺ തന്നെയാണ്, മെറ്റീരിയലൊക്കെ കോട്ടൺ ആണ്. ഇതിൽ മിക്സിങ് ഒന്നും വരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ അളവ് ഞാൻ ഫസ്റ്റ് പറഞ്ഞ അതേ അളവിലാണ് ഫുള്ളുള്ളത് കേട്ടോ. അൻപത്താറ് ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്, നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ അളവ്, നാൽപ്പത്തെട്ട് ഹിപ്പ് സൈസാണ്, സ്ലീവ് ഇറക്കം പതിനാല് ഇഞ്ചാണ്. നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അളവിൻ്റെ ഞാൻ കാണിക്കുന്ന മാക്സിമം ഒക്കെ അളവ് പറയുന്നുണ്ട്. അപ്പോൾ റേറ്റിനനുസരിച്ചുള്ള ക്വാളിറ്റിന് സംഭവം സാധനം ഉണ്ടാവുള്ളൂ കേട്ടോ. ഓക്കെ, നല്ല നല്ല കളേഴ്സിലാണ് ഇന്ന് ഫുള്ള് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കണ്ട അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വിട്ടുതരാം കേട്ടോ. ഒരു അഞ്ചാറ് പി ഫോട്ടോ കൂടുതലൊക്കെ വിട്ടോണ്ടി, കുഴപ്പമില്ല. കാരണം ഏതാ ഉള്ളത് എന്നൊന്നും അറിയില്ല. ഓഫർ ഇടുമ്പോൾ സാധാരണ അങ്ങനെയാണ് സംഭവിക്കൽ, പെട്ടെന്ന് പെട്ടെന്ന് സാധനം തീർന്നു പോകും. അപ്പോൾ നല്ല കളേഴ്സിലാണ് ഫുള്ള് വന്നിട്ടുള്ളത്. സെയിം അളവിൻ്റെ അളവിൻ്റെ കാര്യത്തിൽ പിന്നെ പിന്നെ വാങ്ങിയിട്ട് നമ്മൾ റിട്ടേൺ ഇല്ല കേട്ടോ, റിട്ടേൺ എടുക്കൂലേ. അപ്പോൾ ഡബിൾ എക്സ് എല്ലൊക്കെ എടുത്താൽ മതി സംഭവം കേട്ടോ.
ഇതൊക്കെ ഡബിൾ എക്സ് എൽ എടുത്ത
ഓക്കെ, എല്ലാത്തിൻ്റെ അളവ് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
നാൽപ്പത്തി ആറ് നാൽപ്പത്തെട്ട് ഉണ്ടാവൂലേ?
ആ ഓക്കെ ഓക്കെ. അപ്പോൾ അടിപൊളി അടിപൊളി കളേഴ്സ് കേട്ടോ. അപ്പോൾ വീഡിയോസ് കണ്ട് സ്ക്രീൻഷോട്ട് നമുക്ക് നിങ്ങൾ വിട്ടുതന്നാൽ മതിയേ. നല്ല അടിപൊളി ഐറ്റംസാണ് കാണിക്കാനുള്ളത് കേട്ടോ. ഇരുന്നൂറ്റി മുപ്പത് ഉറുപ്പിക ഉള്ളൂ കേട്ടോ റേറ്റ്, ഇരുന്നൂറ്റി മുപ്പതുള്ളൂ. അപ്പം ഇന്ന് ഡെലിവറി ചാർജ് ഇന്ന് ഫ്രീ ഇല്ല കേട്ടോ.
ഇതാണ് ഇതിൻ്റെ പ്രിന്റ്.
ഓക്കെ, അൻപത് ചെസ്റ്റിൻ്റെ അളവ് കേട്ടോ. ഹിപ്പ് സൈസ് പിന്നെ അൻപത് ഒരേ അളവാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു അളവിൽ കുറേ പീസ് കാണിക്കാണ്ട് ഇരുന്നൂറ്റി മുപ്പത് രൂപയുള്ളൂ. പതിനാല് ഇഞ്ച് സ്ലീവ് വർക്കും വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഐറ്റംസിലാണ് ഇനി കാണിക്കാനുള്ളത്. ഇതാ നല്ല ഭംഗിയുള്ള കളേഴ്സാണ്, നല്ല അടിപൊളി ഡിസൈനാണ്, നല്ല കോട്ടണിലാണ് വരുന്നത് കേട്ടോ.
പൊക്കി ഇതിനേക്കാൾ ഡാർക്കാണ് ഈ വീഡിയോ.
അപ്പൊ ഇതാ അടുത്ത പീസാണ്. ഇതിന്റെ അളവ് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ഇതേ സെയിം അളവിലാണ് ഇനി കാണിക്കാനുള്ളത്. ഇരുന്നൂറ്റി മുപ്പത് റുപ്യാണ്. നല്ല ക്ലോത്ത് ആട്ടത്, അടിപൊളി ക്ലോത്ത് ആണ് കേട്ടോ.
ഇത് പ്രിന്റ് ആട്ടോ, ഇത് ഗഡി പ്രിന്റ്.
ഇതാ അടിപൊളി ഐറ്റംസ് ആണ്.
അപ്പോൾ നമ്മൾ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഇങ്ങോട്ട് അയച്ചു തന്നാൽ മതി കേട്ടോ. ഓക്കെ, അത് കിട്ടില്ല.
അത് രണ്ടും ഒരു കളർ തന്നെ.
ഇത് ഞാനിവിടെ വേറെ എടുത്ത് തെരഞ്ഞെടുത്ത് കളേഴ്സ് അതിലൊക്കെ വന്നിട്ട് ഇരുന്നൂറ്റി മുപ്പത് ഉറുപ്പ്യ കേട്ടോ.
ഇല്ല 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 ഇല്ല.
ഇന്ന് ഡെലിവറി ഫ്രീ ഇല്ല കേട്ടോ, ഡെലിവറി ചാർജ് ഉണ്ടാവും കേട്ടോ. ഓക്കെ, നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെന്റ്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ഇല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഓൾ ഇന്ത്യ ഡെലിവറി ആണ്. ഇന്ത്യയിൽ മൊത്തത്തിൽ നമ്മൾ സാധനം എത്തിക്കുന്നുണ്ട്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് എത്തിക്കുന്നത് കേട്ടോ.
ഇത് നല്ലൊരു പിങ്കാണ്.
അടിപൊളി പിങ്ക് കളറാണ്. അടുത്ത ഡിസൈൻ കേട്ടാ, പല ഡിസൈൻ ഉണ്ട് ഇതിൽ. ഇതാ
അത് അളവ് കറക്റ്റ് അല്ല തോന്നുന്നുണ്ട്.
ഏ അപ്പൊ നാല്പത്തി ആറ് ചെസ്റ്റിന്റെ അളവുണ്ടാവും അല്ലേ?
അളവ് വ്യത്യാസം. ആ, അത് നാൽപ്പത്താറുണ്ടാവും.
നാൽപ്പത്തി ആറ് ചെസ്റ്റിന്റെ അളവ്. അപ്പൊ ഡബിൾ എക്സ് എൽ ഉള്ളവർക്കൊക്കെ എടുക്കാം കേട്ടോ അന്നത്തെ ഐറ്റംസ്.
അത് കുറച്ച് വീതിയുണ്ട് ഫസ്റ്റ് കാണിച്ചത്.
ആ പക്ഷെ അല്ലേ റെഡിമെയ്ഡ് അല്ലേ, ചിലർ അടിക്കലേരെ പലതരം പല അടിക്കല അടിക്കലേര് പലരും ആവുമ്പോഴാണ് അങ്ങനെയൊക്കെ ഉണ്ടാവും.
ആ, പലതും പല അളി അളവൊക്കെ വരുന്നുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ ഒരു മാക്സിൽ അളക്കുക, ഒരു നൂറ്റി അമ്പത് പീസ് കൊണ്ടുവരും, അതിൽ പലതും പല അളവും വരുന്നുണ്ട്. അത് നമ്മളെ കുറ്റമല്ല കേട്ടാ. കാരണം ഇത് നമ്മൾ സെറ്റായിട്ട് കുറേ കണ്ട് എടുക്കണല്ലേ, ഒന്നല്ല നമ്മൾ നിവർത്തി വെക്കുള്ളൂ, ഒന്നല്ല ഇതാക്കുള്ളൂ.
അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ ഓവറായിട്ടൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത ദിവസം അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും. ട്ടാ ഇതാട്ടാ ഇതോടെ അവസാനിച്ചു. ശരി.